ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കരിമീൻ പൊള്ളിച്ചതാണ്. ഇതിനു വേണ്ടി ആദ്യം വൃത്തിയായി ക്ലീൻ ചെയ്ത് വെച്ച 2 കരിമീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആദ്യം വറുത്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായി കുറച്ച് ചെറിയ ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ച് വറ്റൽമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് എടുക്കേണ്ടത്. ഇതിന് പകരം സാധാരണ നിങ്ങൾ എങ്ങനെയാണോ മീൻ വറുക്കുന്നത് ആ രീതി ഫോളോ ചെയ്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച കരിമീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി ഈ തേച്ച് വെച്ച മസാല മീനിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ 2 സവാള, ഒരു തക്കാളി, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇനി നമുക്ക് ഈ സാധനങ്ങളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പുളി പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മെയിൻ കുക്കിങ്ങിലേക്ക് കടക്കാം. അതിനായി സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്കൊരു പാൻ ചൂടാവാൻ വേണ്ടി വെക്കണം. പാൻ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ തണുപ്പ് കാരണമാണ് വെളിച്ചെണ്ണ കട്ടയായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ആ ചൂടായ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് ചേർക്കണം. അതിനുശേഷം ഇതൊന്ന് നന്നായി ഇളക്കണം. പിന്നെ കൂടെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യണം. തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ഒരു മേമ്പൊടിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായി ഒന്നുകൂടെ ഇളക്കുക. അതിനുശേഷം വീണ്ടും മൂടി വെക്കണം. ഇനി അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉള്ളിയും തക്കാളിയെല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതാവശ്യത്തിന് പുളി മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. വീണ്ടും നമ്മളൊന്നുകൂടെ അതെല്ലാം ഒന്ന് വേവാൻ വേണ്ടി മൂടി വെക്കണം. അതൊന്ന് നന്നായി വേവട്ടെ. ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഫിഷ് മസാല, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് നേരം കൂടി വേവിക്കാൻ വേണ്ടി വെക്കണം.
ഇനി ഫിഷ് ഫ്രൈ ചെയ്യുന്നതാണ് അടുത്ത ടാസ്ക്. അതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഓരോന്നായി വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ പാൻ ഒന്ന് അടച്ചു വെക്കണം. അങ്ങനെ അടച്ചു വെക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. മറുപുറവും വേവിക്കേണ്ടതുണ്ട്. അതിനായി അടുത്ത പുറവും നമ്മൾ മറച്ചിടണം. മറച്ചിടുമ്പോൾ പൊട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുവശവും വെന്ത് ഫ്രൈ ആയി നമ്മുടെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഞാനിവിടെ രണ്ട് തരത്തിലാണ് പൊള്ളിച്ചിരിക്കുന്നത്. ഒന്ന് വാഴയിലയിൽ പൊതിഞ്ഞ മീൻ എഗെയിൻ ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞ് ഡയറക്റ്റായി അടുപ്പിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്നതും, ഒന്ന് വാഴയിലയിൽ മാത്രം പൊതിഞ്ഞ് ചട്ടിയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്നതുമാണ്. വാട്ടിയ ഇലയിലേക്ക് മീൻ വെച്ച് പൊതിയുന്നതാണ് ഇനി കാണിക്കുന്നത്. അതിനായി ഒരു വാഴയില വാട്ടിയെടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല കുറേശ്ശെ കുറേശ്ശെയായി മീനിൻ്റെ ആകൃതിയിലേക്ക് ഏകദേശം അതിൻ്റെ അളവിനനുസരിച്ച് വെച്ച് കൊടുക്കണം. ആ മസാലയുടെ ലെയറിന് മുകളിലേക്ക് മീൻ വെച്ച് അതിന് മുകളിൽ വീണ്ടും മസാല തേച്ച് കൊടുക്കണം. മസാല ആവശ്യത്തിന് മീനിൻ്റെ മുകളിലായി എന്ന് തോന്നിയാൽ ഇനി അടുത്തതായി ഇത് മടക്കാം. മടക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, വളരെ ടൈറ്റായിട്ട് മടക്കാൻ പാടില്ല. ഓരോ വശവും മെല്ലെ മെല്ലെ മടക്കി വെച്ച് അതിനുശേഷം അത് ഒരു വാഴ നാരുകൊണ്ട് കെട്ടണം. പൊള്ളിച്ചെടുക്കൽ തുടങ്ങാം. അതിനായി ഇലയിൽ പൊതിഞ്ഞു വെച്ച മീൻ ചൂടായ പാനിൻ്റെ മുകളിൽ വെച്ച് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഇടുമ്പോൾ പൊട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത രീതി ഡയറക്റ്റായി അടുപ്പിൽ വെച്ച് പൊള്ളിക്കുന്നതാണ്. ഫോയിൽ പേപ്പറിൽ വെച്ച് അടുപ്പിൽ ഡയറക്റ്റായി വെച്ച് പൊള്ളിക്കണം. ഫൈനലി നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള മീൻ പൊള്ളിച്ചതും ഇതാ ഇവിടെ റെഡി. ഇനി നമ്മൾ ഈ പൊതി അഴിക്കാൻ പോവുകയാണ്. ആദ്യം ഫോയിൽ പേപ്പറിൻ്റെ ലെയറാണ് നമ്മൾ അഴിക്കുന്നത്. ഫോയിൽ പേപ്പർ തുറന്നഴിക്കുമ്പോഴേ നമുക്ക് വാഴയിലയിൽ പൊതിഞ്ഞ മീനിൻ്റെ മണം നന്നായി അടിക്കുന്നുണ്ട്. അതൊരു പ്രത്യേക മണമാണ്. ആ വാട്ടിയ വാഴയിലയും അതിലേക്ക് മസാലക്കൂട്ടുകൾ ചേർന്ന് മീനും പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രത്യേക സ്മെൽ, അത് അടിക്കുമ്പോഴേ നമ്മുടെ വായിൽ വെള്ളം വരും. സൂപ്പർ. ഇനി തുറന്ന് കാണുമ്പോഴോ എങ്ങനെയുണ്ട് നോക്കൂ, അടിപൊളിയല്ലേ?
ഇതെന്തായാലും നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കാണുമ്പോഴേ പലർക്കും വെള്ളം വരുന്നുണ്ടാവും വായിൽ. അപ്പോൾ ട്രൈ ചെയ്യുമ്പോഴോ ആഹാ അടിപൊളിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.